ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം ദോശയും ചട്നിയാണ്. കടുകൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ നാളികേരം വെച്ചത്. ആ ഭാഗം എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ ചട്നിയായി. ഇനി അടുത്തത് ദോശ ഉണ്ടാക്കാണ്. ദോശ മാവൊക്കെ ഞാൻ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊന്നും നീച്ചിട്ടില്ല. ഞാനും എൻ്റെ ഏട്ടനാണ് ഇപ്പോൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് മാത്രം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ദോശയൊക്കെ എല്ലാവർക്ക് ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കി കൊടുക്കൽ. ഇനി നെയ്യ് ഒഴിക്കാൻ പോവാണ്. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചു. ഞാൻ കുറേ നാളായി വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ദോശയായിട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ദോശ കഴിച്ചു. അപ്പോൾ ഏട്ടൻ്റെ ചായ കുടിക്കൽ മുന്നേ കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ കഴിക്കുകയാണ്. ദോശയും ചട്നി വെള്ള ചട്നിയാണ്. ഇന്നത്തെ പ്രഭാത ഭക്ഷണമാണ് ദോശയും ചട്നി.